ഉണ്ടാക്കുന്നത്. പക്ഷെ അതിന്റെ പ്രോസസ്സ്, കറക്റ്റ് പ്രോസസ്സ് ഞാൻ നേരത്തെ തന്ന ഇർഷാദ് എന്ന് പറയുന്ന ആ അസിസ്റ്റന്റ് പ്രൊഫസറെ വിളിച്ചാൽ നിങ്ങൾക്ക് അവരാണ് അതിന്റെ ഇൻചാർജ്. അപ്പൊ അത് കറക്റ്റ് പ്രോസസ്സ് എങ്ങനെയാണ് അവർ പൊടിക്കണേന്നുള്ളത്, അതിപ്പം ഈ പറഞ്ഞ അസിഡിക് ട്രീറ്റ്മെന്റ് ആണോ കുക്കിംഗ് മെത്തേഡിലും നമുക്ക് ചെയ്യാം. അപ്പൊ അത് ഏത് പ്രോസസ്സ് ആണെന്നുള്ളത് ആ സാറിനെ വിളിച്ചാൽ അറിയുണ്ടാവും. പിന്നെ ക്വാളിറ്റി എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും ഇപ്പം എല്ലുപൊടിയുടെ ന്യൂട്രീഷണൽ ആസ്പെക്ട് നോക്കുകയാണെങ്കിൽ മെയിനായിട്ടും ഫോസ്ഫറസ് കിട്ടാൻ, അതായത് ചെടികൾക്ക് ആവശ്യമായ ഒരു മൂലകമാണല്ലോ ഫോസ്ഫറസ്. അപ്പൊ ഫോസ്ഫറസ് കിട്ടാനാണ് മെയിനായിട്ട് എല്ലുപൊടി ഇടുന്നത്. അപ്പൊ എല്ലുപൊടിയിൽ നമ്മൾ ഏകദേശം പറയുന്നത് 20 മുതൽ 25%, 20 മുതൽ 25% നമ്മൾ ഫോസ്ഫറസ് പറയുന്നത്. പിന്നെ ഒരു ചെറിയ പ്രൊപ്പോർഷൻ നൈട്രജൻ ഉണ്ട്, ഒരു 2 മുതൽ 3% ഡിപ്പെൻഡിങ് അപ്പോൺ എല്ലിൻ്റെതനുസരിച്ചിട്ട്. അപ്പൊ കൂടുതലായിട്ടും നമുക്ക് ഫോസ്ഫറസ് തന്നെയാണ് അതിൽ നിന്ന് കിട്ടുന്നത്. പിന്നെ രണ്ട് തരത്തിൽ ഇത് അവൈലബിൾ ആണ്. അതായത് പൊടിച്ച ആസച്ചുള്ള റോ ഫോമിലും സ്റ്റീംഡ് ഫോമിലും കിട്ടും. അപ്പൊ സ്റ്റീംഡ് ഫോമിലാവുമ്പോഴത്തേക്കിനും ഇത് ഈ നൈട്രജൻ ഉണ്ടാവില്ല, അത് അമോണിയ ആയിട്ട് അങ്ങ് പോകും. അപ്പം അതിനകത്ത് നമുക്ക് ഈ പറയുന്ന ഫോസ്ഫറസ് ഏകദേശം കുറച്ച് കൂടി നിൽക്കും. അതായത് റോ ഫോമില് 20, 21 ഫോസ്ഫറസും ഈ പറയുന്ന നൈട്രജനും കൂടെ കാണും. സ്റ്റീം ചെയ്യുമ്പോഴത്തേക്കിനും നൈട്രജൻ പോയിട്ട് ഫോസ്ഫറസിന്റെ കണ്ടന്റ് കുറച്ചും കൂടെ കൂടുതലായിട്ടാണ് നിൽക്കുക. അപ്പൊ അതാണ് ക്വാളിറ്റീനെ പറ്റി പറയുവാണെങ്കിൽ. പ്രോസസ്സ് അറിയണമെങ്കിൽ ഈ ഇർഷാദ് എന്ന് പറയുന്ന സാറിനെ വിളിച്ചാൽ മതി.
ഒരു പോയിന്റ് കൂടി പറഞ്ഞോട്ടെ. എല്ലുപൊടി MPI കൂത്താട്ടുകുളത്ത് ഒരു MPI ഒരു പ്ലാന്റ് ഉണ്ട്. അവിടെയും എല്ലുപൊടി കിട്ടാൻ സാധ്യതയുണ്ട്. Because ഞങ്ങള് ഒരു കൺസൾട്ടൻസി വർക്കുമായിട്ട് ഞാൻ അവിടെ പോയിരുന്നു, ഇൻസ്പെക്ട് ചെയ്തിരുന്നതാണ്. അതായത് സാധാരണ നിറ്റ ജലാറ്റിന്റെ എല്ലുപൊടിയുടെ കാര്യം പറഞ്ഞു. അതിൽ നിന്ന് കൊളാജൻ എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷമാണ് കൊളാജൻ, അതായത് പ്രോട്ടീൻ അതിൽ നിന്ന് എടുത്തു മാറ്റിയിട്ട് ബാക്കി വരുന്ന റെസിഡ്യൂ കമ്പോണന്റ് ആണ് അവർ വിൽക്കുന്നത്. അപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മൂലകങ്ങളും തികഞ്ഞ എല്ലുപൊടി ആയിരിക്കില്ല. അപ്പൊ എല്ലുപൊടി നല്ല ശുദ്ധമായത് കിട്ടുന്നത് വെറ്റിനറി നല്ലതാണ്. MPI Koothattukulam Edaya, ഇവിടെ എല്ലുപൊടി കിട്ടും. അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ശാസ്ത്രീയമായി പശുവിനെയും എരുമയൊക്കെ കട്ട് ചെയ്യുന്ന യൂണിറ്റ് ആണ്. അപ്പൊ അവര് അവിടെ വരുന്ന ബാക്കി വരുന്ന എല്ലുകളെല്ലാം, മീൻ മാംസം വാർന്നെടുത്ത് വരുന്ന എല്ലുകളെല്ലാം, എല്ല്, കാല്, ബാക്കിയുള്ള ബോഡി പാർട്സ് ഇതെല്ലാം കൂടി ഒരു യൂണിറ്റ് പ്ലാന്റിലേക്ക് പോയിട്ട് പൊടിച്ചു വരുന്ന സാധനമാണ്. അപ്പൊ നൈട്രജനൊക്കെ അതിലുണ്ട്. എന്തോ ഈ കുക്കിംഗ് കണ്ടീഷൻ തന്നെ ചെയ്യുന്നത്. കാര്യം ഇത് എല്ലാം വളരെ ശക്തമായ ടെമ്പറേച്ചർ.
ബോൺ സാമ്പിളിംഗ് നമുക്ക് രഹസ്യമായി ചെയ്ത് കർഷകരുടെ പേര് രജിസ്റ്റർ ചെയ്ത് അവിടെ ഉണ്ടാവുന്ന ഇൻപുട്സ്
പക്ഷെ നൈട്രജൻ കംപ്ലീറ്റ് ആയിട്ട് പോവില്ല, ഉണ്ടാവും, നൈട്രജൻ ഒക്കെ ഉണ്ടാവും. അപ്പോ കൂടുതൽ സമയത്തുള്ള കോമ്പൗണ്ട് ഉള്ള വസ്തുവാണ് ബോൺ മീല് പ്ലാന്റിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
കർഷകർ അതുപോലെ സമൂഹ ക്ലീനിങ് യൂണിറ്റ് കർഷകരെ അറിയിക്കണം.
ഈ എന്തോ അവരുടെ ഔട്ട്ലെറ്റ് ഇപ്പൊ മിക്കവാറും MPI units പലയിടത്തും മീറ്റ് വിൽക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്.
KVK തൃശ്ശൂർ KVK Thrissur കൃഷി വിജ്ഞാന കേന്ദ്രം ഗവൺമെന്റിന്റെ കൃഷി വിജ്ഞാന കേന്ദ്രം
ഇപ്പൊ ഒരു 100 യൂണിറ്റുകൾ ഈ അടുത്തിടക്ക് ഗവൺമെന്റിന്റെ സ്കീമിൽ പല, എനിക്ക് തോന്നുന്നത് എറണാകുളം വരെയുള്ള സ്ഥലങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
KVKയുടെ നമ്പറാണ്.
അടുത്ത ഫേസിൽ ഇവിടെ നമ്മോടാണ് എനിക്ക് തോന്നുന്നത് അത് ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട്.
തൃശ്ശൂർ KVK ഇപ്പൊ തൃശ്ശൂർ ജില്ലയിലെ KVK സെൻട്രൽ ഗവൺമെന്റ്
50,000 രൂപ ഇങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഏജൻസി രജിസ്റ്റർ ആവാം. 10 ലക്ഷം രൂപയ്ക്ക് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മീറ്റ് വിൽക്കാനുള്ള ഔട്ട്ലെറ്റ് അവര് ആ വ്യക്തികൾക്ക് കൊടുക്കും.
യൂണിവേഴ്സിറ്റിയുടെയാണ്, യൂണിവേഴ്സിറ്റിയാണ് KVK.
മാത്രമല്ല, ശാസ്ത്രീയമായി പ്രോസസ് ചെയ്ത മീറ്റ് ഫ്രോസൺ ഫോമിലും മറ്റുള്ള പ്രോഡക്ട്സുകളും നിങ്ങൾക്ക് ലഭ്യമാവും. അപ്പൊ അതിന്റെ കമ്മീഷനും ഇതായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷെ പ്രോഡക്റ്റ് വിൽക്കുന്നത് MPIയുടെ ബ്രാൻഡ് ആയിരിക്കും, സർട്ടിഫൈഡ് പ്രോഡക്റ്റ് ആണ്.
ലീഡ് ബാങ്കിന്റെ നമ്പർ തരാം മേഡം.
ഒരു തുള്ളി പോലും മറ്റു രീതിയിലത്തെ കലർപ്പുകൾ ഉണ്ടാവില്ല.
ലീഡ് ബാങ്ക്
കാരണം വെറ്റിനറി ഡോക്ടേഴ്സ് സർട്ടിഫൈ ചെയ്ത മീനുകളാണ്, പിന്നെ മാംസമാണ് വിൽക്കുന്നത്.
2
അത് ഇവരുടെ കൗണ്ടറിൽ ഒന്ന് തിരക്കിക്കോളൂ. കാര്യം ഇവർ പറഞ്ഞത് മിക്കവാറും ആളുകൾ വന്നിട്ട് ബൾക്കായിട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. കാര്യം ഇവർക്ക് കൗണ്ടറിൽ കൂടി ബോൺമീൽ കൊടുക്കുന്നില്ല. പക്ഷെ അതൊന്ന് MPIയുടെ വെബ്സൈറ്റ് എടുത്തിട്ടൊന്ന് നോക്കിയാൽ കുറച്ചുകൂടി കിട്ടും. എനിക്കൊരു അറിയാവുന്ന ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിനൊരു എക്സ്പേർട്ട് അല്ല. പക്ഷെ
3255111.